ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ വൻ ഹൈപ്പ് കൂട്ടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു കളങ്കാവൽ. മമ്മൂട്ടി പ്രതിനായകനായെത്തുന്ന ചിത്രത്തിലെ നായകൻ വിനായകനാണ്. ഈ രണ്ട് അഭിനയ പ്രതിഭകൾ ഒരുമിച്ചെത്തുമ്പോൾ ഉണ്ടാവുന്ന മാജിക്കിനായാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ കളങ്കാവൽ റിലീസിനോടനുബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്ന പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് ഒരു ക്ഷേത്രത്തിന് മുന്നിൽ തൊഴുകയോടെ നിൽക്കുന്ന മമ്മൂട്ടിയാണ് പോസ്റ്ററിൽ കാണാനാവുക. പ്രാർത്ഥനകൾ ശാന്തമാണ്, ഉദ്ദേശ്യങ്ങൾ ശാന്തമല്ല എന്നാണ് പോസ്റ്ററിന് ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. രസകരമായ കമന്റുകളോടെയാണ് ഈ പുതിയ പോസ്റ്റർ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തൊരു വിനയം, കണ്ടാൽ വീടും അമ്പലവുമൊക്കെയായി നടക്കുന്ന ഒരു പാവം. ഓ, അങ്ങനെ ഒരാളെക്കുറിച്ച് എന്തൊക്കെയാ എല്ലാവരും പറഞ്ഞുണ്ടാക്കിയത്. നിൽപ്പ് കണ്ടാൽ എന്തൊരു പാവം, നന്മയുടെ നിറകുടം സാർ അവർ. സാർ ഒരു മാന്യനാണ്. ആ നിൽപ്പ് നോക്കിക്കേ, പൂജാമുറിയിൽ വെച്ച് പൂജിക്കാൻ തോന്നും. പാവം, പെൺകുട്ടികളുടെ മുഖത്തേക്ക് പോലും നോക്കില്ല. അമ്പലം, വീട്, അതാ പതിവ്. കണ്ടാൽ പറയോ ഇരുപത്തൊന്ന് പേരെ കൊന്നിട്ട് നിൽക്കുന്നതാണെന്ന് എന്നൊക്കെയാണ് പോസ്റ്റിന് താഴെ നിറയുന്ന കമന്റുകൾ. അതേസമയം ബുക്ക് my ഷോയിലും ഇന്ത്യൻ ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് ചിത്രം. ബുധനാഴ്ചത്തെ കാര്യമെടുത്താൽ ഇന്ത്യയിൽ ബുക്ക് my ഷോയിലൂടെ ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റ നാലാമത്തെ ചിത്രം കളങ്കാവലാണ്. ഇരുപത്തിമൂവായിരം ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ചിത്രം വിറ്റത്. ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വിനായകൻ, ജിബിൻ ഗോപിനാഥ്, രജിഷ വിജയൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇരുപത്തിരണ്ട് നായികമാരാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. ഡിസംബർ അഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറും ടീസറുമൊക്കെ ഇതിനോടകം തന്നെ വൈറലായി മാറിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.